പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
റാംമോഹന്റെ ചതി മനസ്സിലാക്കിയതിനെ തുടർന്ന് അഭിഷേക് ഇനി എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ്. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്നു. ഇപ്പോൾ തൻ്റെ മുന്നിൽ കാണിക്കുന്നതെല്ലാം വൻ അഭിനയമാണ്. അതുകൊണ്ട് തന്നെ റാംമോഹൻ സാറിൻ്റെ ഈ കള്ളത്തരം ഇഷയുടെ മുന്നിലേക്ക് കൊണ്ടുവരിക തന്നെ വേണമെന്ന് സോഹനോട് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് സോഹൻ, നീ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല അത്. നമ്മൾ ബുദ്ധിപൂർവമായി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കിയില്ല എങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇപ്പോൾ കാര്യങ്ങൾ നീക്കാൻ. നീ പറയുന്നതൊന്നും കേൾക്കാൻ ഇഷ തയ്യാറാകാത്ത സമയമാണ് ഇത്. അതുകൊണ്ട് നീ ഇപ്പോൾ എന്ത് ചെയ്താലും ഇഷ നിന്നെ വിശ്വസിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാൻ പയ്യെ ഇനി കാര്യങ്ങൾ നീക്കിക്കൊള്ളാം, അതാണ് ഏറ്റവും നല്ലത്. അത് ശരി തന്നെയാണ്. പക്ഷേ റാംമോഹന്റെ ഈ ചതികളെല്ലാം കാണുമ്പോഴാണ് എനിക്ക് ആകെ ദേഷ്യം വരുന്നത്. പക്ഷേ മറ്റൊന്നും ഇപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുകയില്ലല്ലോ എന്നും പറഞ്ഞതിനെ തുടർന്ന് അഭിഷേകിനോട്, നീ ധൈര്യമായിരിക്കൂ അഭിഷേക്, കാര്യങ്ങളെല്ലാം ശരിയാകും, ഒരു വിധത്തിലും നീ പേടിക്കേണ്ടതില്ല എന്ന് സോഹൻ ആശ്വസിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. അപ്പോഴാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പല്ലവിയെ വീണ്ടും കണ്ടുമുട്ടാൻ ഇടയായിരിക്കുകയാണ് അഭിഷേക്. ഇതേ തുടർന്ന് പല്ലവിയോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതോടെ പല്ലവിയുമായി എന്തോ ഒരു ബന്ധം തനിക്കുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് അഭിഷേക്. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അറിയാതെ പകച്ച് നിന്നു പോവുകയും ചെയ്യുന്നു. പല്ലവിയോട് എനിക്ക് ഒരു അനിയത്തിയോടുള്ള സ്നേഹമാണ് തോന്നുന്നത് എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക് അതുകൊണ്ട് തന്നെ പല്ലവി തൻ്റെ അനിയത്തി തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പല്ലവിക്കും വളരെയധികം സന്തോഷമാകുന്നു. ഒരു ചേട്ടൻ്റെ സ്നേഹം അനുഭവിക്കണം എന്ന് ഞാനും ആഗ്രഹിച്ചതാണ്. ഇപ്പോഴാണ് അതിനൊരു അവസരം എനിക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്.
ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം കൃഷ്ണേട്ടൻ അറിയാൻ ഇടയാവുകയാണ്. അഭിഷേകിനോട് തൻ്റെ മകൾ സംസാരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കൃഷ്ണേട്ടനാകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് അയാൾ വിചാരിച്ചിരുന്നില്ല. ഇതോടെ ഇനി എല്ലാ കാര്യവും അറിഞ്ഞു തന്നെയാണോ അഭിഷേക് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് അഭിഷേകിനെ കാണുന്നതിനായുള്ള തീരുമാനം എടുത്തുകൊണ്ട് കൃഷ്ണേട്ടൻ മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഒടുവിൽ അഭിഷേകിൻ്റെ മുന്നിലേക്ക് കൃഷ്ണേട്ടൻ വന്നതിനെ തുടർന്ന് അഭിഷേക് എവിടെയോ കണ്ട ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന കൃഷ്ണേട്ടൻ ഒന്ന് ഞെട്ടിപ്പോകുന്നു. പഴയ കാര്യങ്ങളെല്ലാം ഇവന് ഇപ്പോഴും ഓർമ്മയുണ്ടോ, അതോ ഇതെല്ലാം വെറും തെറ്റിദ്ധാരണയാണോ എന്നുള്ള ചോദ്യവും മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് കാര്യങ്ങളിനി കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനമെടുത്ത് പോവുകയാണ് കൃഷ്ണേട്ടൻ. ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്കെത്തുന്ന കൃഷ്ണേട്ടൻ താൻ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് മനസ്സിലാക്കി എന്ന് തൻ്റെ ഭാര്യയോട് പറയുകയാണ്. പക്ഷേ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ അല്ല, സീരിയസ് ആണ്. അഭിഷേക് തന്നെയാണ് ഇപ്പോൾ പല്ലവിയെ കാണാനായി വരുന്നത്. ഏത് അഭിഷേക്? ജയരാമൻ്റെ മകനായ അഭിഷേക്. അവനെ ഞാൻ ഇന്ന് നേരിട്ട് കണ്ടിരുന്നു. പക്ഷേ പല്ലവി അവൻ്റെ അനിയത്തിയാണ് എന്നുള്ള കാര്യം ഇപ്പോഴും തിരിച്ചറിയുന്നതിനായി അവന് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് ഇപ്പോൾ പകച്ചു നിൽക്കുന്നത്. സത്യങ്ങളെല്ലാം പുറത്താവുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ആ ജയരാമൻ കാര്യങ്ങൾ അറിഞ്ഞാൽ നമ്മളെ വീണ്ടും ആക്രമിക്കുന്നതിനായി വരികയും ചെയ്യും. അവൻ്റെ കയ്യിൽ നിന്ന് വേണം നമുക്ക് നമ്മുടെ കുഞ്ഞിനെ മാറ്റി നിർത്താൻ. ഇത് കേട്ടതിനെ തുടർന്ന് പറഞ്ഞിടത്തോളം കേട്ടിട്ട് അഭിഷേക് നല്ലവൻ തന്നെയാണ്. അവനെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുകയല്ലേ കൃഷ്ണേട്ട നല്ലത് എന്ന് ചോദിക്കുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അതെല്ലാം കേൾക്കാനുള്ള ക്ഷമ അവന് ഉണ്ടോ എന്ന് ആദ്യം അറിയണം. എന്നിട്ട് വേണം ഈ കാര്യങ്ങളെല്ലാം അവൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ. തൽക്കാലത്തേക്ക് പല്ലവി ഇതേപ്പറ്റി അറിയാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ള തീരുമാനവും അവർ എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് സത്യങ്ങളെല്ലാം അഭിഷേക് തിരിച്ചറിയുന്നത്. Do like, share and subscribe.